ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പച്ചക്കറി ചെടികൾ കീടബാധയില്ലാതെ നമുക്ക് ജൈവികമായി എങ്ങനെ സംരക്ഷിക്കാം എന്നതിനെ പറ്റിയുള്ള ഒരു രണ്ട് മൂന്ന് ടിപ്സാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പറയുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ എടുക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ സ്യൂഡോമോണസ്, രണ്ടെന്ന് പറയുന്നത് ബിവേറിയ, മൂന്ന് ഫിഷ് അമിനോ ആസിഡ്. ഇത് എങ്ങനെ ഇനി കൊടുക്കണമെന്ന് വെച്ചാൽ, നമ്മൾ സ്യൂഡോമോണസ് ആണെങ്കിൽ ട്വൻറ്റി മില്ലിഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ആദ്യത്തെ ആഴ്ച ചെയ്യുക. രണ്ടാമത്തെ ആഴ്ച നമ്മൾ ബിവേറിയ ട്വൻറ്റി മില്ലിഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യുക. മൂന്നാമത്തെ ആഴ്ച നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ലിക്വിഡ് രൂപത്തിലുള്ളത് ടു എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. ഇത് കൂടാതെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ എല്ലാ ആഴ്ചയിലും ഇത് മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഗ്യാപ്പില്ലാത്ത രീതിയിൽ എല്ലാ ആഴ്ചകളിലും ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് കൂടാതെ നമ്മൾ ഇലയിൽ മഞ്ഞളിപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് ഒരു ഫൈവ് മില്ലിഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഉള്ള രീതിയിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് പച്ചക്കറിയിൽ വരുന്ന ഒരുമാതിരി എല്ലാ കീടങ്ങളെയും നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് റെഗുലറായിട്ട് ചെയ്ത ശേഷം എനിക്ക് നല്ല റിസൾട്ടാണ് ഇതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ അറിയിക്കുക.